Hello friends, welcome back our channel Wayanad Rocks with Ashan. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ചാനലിൽ ചെറിയ ചേഞ്ചുകൾ വരുത്തുന്നുണ്ടെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം ഇൻഡസ്ട്രിയൽ പരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും കൂടുതൽ പറയാം. ഇൻഡസ്ട്രിയൽ മേഖലയെയും അതുപോലെ നമ്മുടെ സംരംഭങ്ങളെക്കുറിച്ചായിട്ടും പറഞ്ഞിരുന്നത്. പിന്നെ സംരംഭങ്ങളെക്കുറിച്ച് പറയുന്നതിൽ ആദ്യമായിട്ടുള്ള ചെയ്യുന്ന അതിൻ്റെ സർട്ടിഫിക്കറ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഒന്നാമത്തെ സർട്ടിഫിക്കറ്റാണ് udyam രജിസ്ട്രേഷൻ. ഇതിന് രജിസ്ട്രേഷൻ എന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും ആധാർ കാർഡ് ഉണ്ട്. നമ്മുടെ എല്ലാവരുടെയും ഏകതാ സൂചിക അല്ലെങ്കിൽ നമ്മളെല്ലാം ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു നമ്പറിങ്, അല്ലെങ്കിൽ നമുക്ക് മാത്രമാണ് നമ്മുടെ ആധാർ നമ്പർ നമുക്കല്ലാതെ മറ്റാർക്കും ഉണ്ടാവില്ല. അങ്ങനെ യൂണീക്ക് ID ആണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നമ്മളായിട്ട് മാറ്റി നിർത്താൻ വേണ്ടി പറ്റുന്ന ഒരു സിസ്റ്റമാണ് ഈ ആധാർ കാർഡ്. അതുപോലെ തന്നെ നമ്മുടെ സംരംഭത്തിനും ഇങ്ങനൊരു നമ്പറിങ് വരുന്നതാണ്. അതാണ് ഈ udyam രജിസ്ട്രേഷൻ. അത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ആധാർ കാർഡും നിങ്ങളുടെ പാൻ കാർഡും ബാങ്ക് ഡീറ്റെയിൽസും, പക്ഷേ നിങ്ങൾ എന്ത് സംരംഭത്തിനാണെങ്കിലും ഒരു ബാങ്ക് ഉണ്ടാവും, ആ ബാങ്ക് ഡീറ്റെയിൽസും നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് udyam രജിസ്ട്രേഷൻ ചെയ്യുന്നത്. ഇതെവിടെ പോയി ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളുടെ പഞ്ചായത്തുകളിൽ ED-മാരുണ്ടാവും, വെച്ചാൽ വ്യവസായ വകുപ്പിൻ്റെ ഇൻറ്റേൺ എന്ന് പറയും. അവരുടെ അടുത്ത് പോയാൽ അവർ ഫ്രീ ആയിട്ടങ്ങ് ചെയ്തു തരാവുന്നതാണ്. പിന്നെ ആകെ വേണ്ടത് നിങ്ങളുടെ പാൻ കാർഡും ആധാർ കാർഡും നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസും കൂടാതെ നിങ്ങളുടെ കടയുടെ ലൊക്കേഷൻ അഡ്രസ്സും. ഇത് മാത്രം കൊണ്ടുപോയാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അവർ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ആദ്യത്തെ വീഡിയോയുമായി ആയിട്ട് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നവർക്കുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ.